എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാളികാവ് അമ്പലക്കടവിലും അജ്ഞാത ജീവിയെ കണ്ടു. കടുവയും പുലിയുമാണെന്ന് വ്യാപക പ്രചരണം. ജനങ്ങൾ ഭീതിയിലായി.
അമ്പലക്കടവ് പുഴയോരത്തിന് സമീപം താമസിക്കുന്ന പനനിലത്ത് അബ്ദു എന്നയാളെയാണ് വൈകുന്നേരം മൂന്ന് മണിയോടെ വീടിന് സമീപം അജ്ഞാത ജീവിയെ കണ്ടത്.
വന്ന് ചോറുന്നാണ്ട് കൈ കഴിയപ്പോൾ കോഴിക്കളെ ഇതിന്റെയൊക്കെ സൗണ്ട് കേട്ടപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി ചോറുന്ന് നോട്ടുന്നൊന്ന് ഇങ്ങനെ പാളി വെക്ക് നോക്കുമ്പോൾ പിന്നെ ഒരു ജന്തു പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു പിന്നെ വലിയ ചെറുക്കനോട് ഞാൻ പറഞ്ഞു, ഉത്തുവനെ ആ പോണ് ഇത് പെട്ടെന്ന് ഓന് നോക്കിയപ്പോൾ അതിന് സാധനം പോയി, എന്താണ് എന്നാണെന്നില്ല. പുലിന്റെ കളറ് പറഞ്ഞൊരു മഞ്ഞ ഇതിലുള്ളൊരു കളറാണ് ഇതിന് കണ്ടത്. അല്ലാതെ കുറച്ച് ദൂരമുണ്ട്, ഒരു നൂറ് മീറ്റർ ദൂരത്തുനിന്ന് ഞാൻ കണ്ടു. ഇന്നതാണെന്ന് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ കഴിയൂല. എന്തോ ഒരു ജന്തു കുറച്ച് ഇതിലെ പൂച്ചന്റിയിലേറൊക്കെ വലിപ്പമുള്ള ജന്തുവാണ്. പെട്ടെന്ന് തന്നെ കണ്ടു, അത്ര മാത്രം.
കടുവയാണെന്നും പുലിയാണെന്നും നാട്ടിൽ പ്രചരിച്ചതോടെ ആളുകൾ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കടുവയുടെയും പുലിയുടെയും ഭീതി നിലനിൽക്കുന്ന സമയമായതിനാൽ പ്രദേശവാസികൾ ഭീതിയിലായി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.